അതെടുത്തിട്ട് കാര്യമൊന്നുമില്ല. അതെടുത്തൊരു ഡ്രൈവറായിട്ടുള്ളവരുണ്ട്, റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ബാഡ് കമൻസും റിവ്യൂസൊക്കെ ഞാൻ ഒരുപാട് കേട്ടു. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ പുറകെ പരിശ്രമിക്കുക. പരിശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കത്തില്ല, കിട്ടും. ആരെങ്കിലുമൊക്കെ ആകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടൊരു കാര്യമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിത്തീരത്തുള്ളൂ. ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ആഷിഖ്. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ പെട്ടെന്നൊരു ജോലി വേണം എന്നുള്ളൊരു സാഹചര്യം എത്തിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ടും രണ്ട് കസിൻസും ഉണ്ടായിരുന്നു. അവരാണ് ക്രസൻറ്റ് എഡ്യൂടെക്കിനെ എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ ക്രസൻറ്റിൽ പഠിച്ച കോഴ്സ് ഏതാണെന്ന് വെച്ചാൽ സിക്സ് മന്ത്സിൻ്റെ professional diploma in oil and gas technology എന്ന് പറഞ്ഞ കോഴ്സാണ്. സ്റ്റേറ്റ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് വരുന്നത്. പുറത്തേക്ക് എബ്രോഡ് കാര്യങ്ങൾ അങ്ങോട്ട് പോകാനായിട്ടൊക്കെ ആണെങ്കിൽ വാല്യുവേഷൻ ഓക്കെ ആയിരിക്കും. ഓയിൽ ആൻഡ് ഗ്യാസ് വരുന്നുണ്ട്, സേഫ്റ്റി വരുന്നുണ്ട്, വെൽഡിങ് ഇൻസ്പെക്ഷൻ വരുന്നുണ്ട്, ക്യു എ ക്യു സി വരുന്നുണ്ട്, പൈപ്പിംഗ് എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. ഈ അഞ്ച് സബ്ജക്റ്റാണ് വരുന്നത്. നമുക്കിവിടെ വരുന്ന ടീച്ചേഴ്സ് അവർ പഠിപ്പിക്കുന്ന സബ്ജക്റ്റിൽ ഉൾപ്പെടുത്തിയ കാര്യം മാത്രമല്ലാതെ അവർക്ക് പേഴ്സണലി വന്നിരിക്കുന്ന എക്സ്പീരിയൻസ്, അവർക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, അതിൽ നിന്ന് അവർ നമുക്ക് ലെസൺസ് ഒരുപാട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഭയങ്കര ഇൻട്രാക്ഷൻ ആയിട്ടുള്ള ക്ലാസ് തന്നെയാണ്, നമുക്ക് ബോറടിക്കത്തില്ല. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ പ്ലേസ്മെൻ്റ് ആയിട്ടുണ്ട്. കൊല്ലത്താണ്, സൂപ്പർവൈസറായിട്ടാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്ന്. ആൾക്കാർ കുറേ പേര് എൻ്റെ അടുത്ത് ഈ കോഴ്സ് ചൂസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളത് അതെടുത്തിട്ട് കാര്യമൊന്നുമില്ല, അതെടുത്തൊരു ഡ്രൈവറായിട്ടുള്ളവരുണ്ട്, റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ബാഡ് കമൻസും റിവ്യൂസൊക്കെ ഞാൻ ഒരുപാട് കേട്ടു. പക്ഷെ നല്ലത് പറഞ്ഞവരും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു വെച്ച് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സ് സർട്ടിഫിക്കറ്റ് എടുത്ത് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ഒരു ജോലിയും കിട്ടത്തില്ല. അതിൻ്റെ പുറകെ നമ്മൾ അതിപ്പോൾ ഇതിനെന്നല്ല ഏതിൻ്റെ ആണെങ്കിലും നമ്മൾ അതിൻ്റെ കൂടെ പോയാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ പുറകെ പരിശ്രമിക്കുക. പരിശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കത്തില്ല, കിട്ടും. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ പ്ലേസ്മെൻ്റ് ആയി. ഞാൻ നാളെ ജോയിൻ ചെയ്യുവാണ്. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്കൊരു ഒരു പത്ത് വർഷത്തേക്കുള്ള ഒരു കാൽക്കുലേഷൻ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഇപ്പോഴേ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച പോലെ അതൊക്കെ നടന്നു പോകണമെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു ജോലി വേണം. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ എനിക്കിപ്പോൾ ഇവിടുന്നൊരു പ്ലേസ്മെൻറ്റ് കിട്ടി. ബാക്കി അതിന് വേണ്ട കാര്യങ്ങൾ നല്ലപോലെ എഫേർട്ട് ഇടുക, വിചാരിച്ച പോലെ തന്നെയൊക്കെ പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റാക്കുക. ഒരു വൺ ഇയർ ഇവിടെ എക്സ്പീരിയൻസ് എടുത്തിട്ട് എബ്രോഡ് പോകാനായിട്ടാണ്, എബ്രോഡ് ഓയിൽ റിഗിലേക്ക് പോകാനാണ്, അവിടെ വർക്ക് ചെയ്യാനാണ് താല്പര്യം. പിന്നെ ഓരോ ഫോർ മന്ത്സ് കൂടുമ്പം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെ എബ്രോഡ് വേക്കൻസീസ് ഉണ്ടാവും. അപ്പോൾ ഒരു വൺ അല്ലെങ്കിൽ ടു ഇയർ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാനാണ്. പഠിക്കണം, കരിയർ ഒന്ന് സെറ്റാക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹത്തിലാണ് ഇവിടെ പഠിക്കാൻ വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാം, നല്ലപോലെ പഠിപ്പിക്കും, നിങ്ങളുടെ കരിയർ അത്യാവശ്യം സെറ്റാക്കാം ആഗ്രഹം ഉണ്ടെങ്കിൽ. ഇല്ലാതെ വെറുതെ വന്ന് സമയം കളയാനാണെങ്കിൽ വന്നിട്ട് കാര്യമില്ല. അത് എവിടെ വേണമെങ്കിലും പോവാം. പഠിച്ച് എവിടെയെങ്കിലും കയറണം, എന്തെങ്കിലുമൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ വന്നു പഠിച്ചു. വേറൊരു കാര്യം എന്തോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് എൻ്റെ വാപ്പ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആരെങ്കിലുമൊക്കെ ആകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടൊരു കാര്യമില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിത്തീരത്തുള്ളൂ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്.